ഹായ്, ഞാൻ jasnya Jayadeesh.
നമ്മളിന്നുള്ളത് അറുപത്തി മൂന്നാമത് സംസ്ഥാന school kalolsavam വേദിയിലാണ്. കുട്ടികളുടെ എല്ലാം പ്രിയപ്പെട്ട വൈറൽ ഡാൻസറായ Jasnya Jayadeeshാണ് നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം ജസ്നിയ, തനിക്ക് നൃത്തം പറ്റും, തന്നെ കൊണ്ട് നൃത്തം പറ്റുമെന്ന് എപ്പോഴും തൊട്ടാ തോന്നി തുടങ്ങിയത്?
എന്താ പറയുക, വീട്ടിൽ ഒരുപാട് ഡാൻസേഴ്സ് ഉണ്ട്.
ആ
അപ്പോൾ എനിക്കൊരു മൂന്ന് വയസ്സുള്ളവരെയും അമ്മ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തിരുന്നു.
ആ അമ്മയും പെർഫോമറാണ്.
അപ്പോൾ അമ്മയും പെർഫോമറാണ്, മാമനും പെർഫോമറാണ്, അമ്മയുടെ മാമനും പെർഫോമേഴ്സാണ്, എല്ലാവരും കുറേ പേരുണ്ട്.
ഓക്കെ. ആ ആ ഓക്കെ. ആ
അപ്പോൾ അമ്മയാണ് ആദ്യം തിരിച്ചറിഞ്ഞത്. അമ്മ അന്ന് ശരിക്കും നിൽക്കാൻ തുടങ്ങിയ മാമനാണ്.
അപ്പോഴാദ്യത്തെ ഗുരു അമ്മയാണ്, മാമനാണ്. ആ പെർഫോമറായിരുന്നു.
അമ്മ പെർഫോമറായിരുന്നു. അപ്പോൾ ആ സമയത്ത് ശരിക്കും നിൽക്കാനൊന്നും ബാലൻസ് ഇല്ലാത്തപ്പോൾ അമ്മ അവിടെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ ഇവിടെ നിന്ന് ചാരി നിന്നിട്ട് ചെയ്യാൻ നോക്കുന്നൊക്കെ അമ്മ നോട്ടീസ് ചെയ്ത്,
ആ ആ അപ്പോഴെനിക്ക് തോന്നുന്നു ഒരു രണ്ട് വയസ്സ്, രണ്ടര വയസ്സ്, മൂന്ന് വയസ്സിനകത്ത്.
മൂന്ന് വയസ്സ് ആ ആ ഒരു ടൈം.
ആ
അപ്പൊ പിന്നെ അമ്മ വിചാരിച്ചു അന്ന് ഇനി എന്നെ ഫോക്കസ് ചെയ്യാം, അമ്മ പെർഫോമൻസ് ഒക്കെ മാറ്റി വെച്ചിട്ട്. അപ്പൊ അമ്മയാണ് തിരിച്ചറിഞ്ഞത്. അന്നിപ്പോ തിരിച്ചറിയാനുള്ള ഒരു പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
ആ
പിന്നെ കോമ്പറ്റീഷൻസ് ഒക്കെ സ്ഥിരമായിട്ട് ചെയ്യാൻ തുടങ്ങി. ദുബായിലായിരുന്നു. അപ്പൊ അവിടുത്തെ കോമ്പറ്റീഷൻസ് ഒക്കെ ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് ഫിഫ്ത്തില് പഠിക്കുന്ന സമയത്താണ് അമൃത ടി വിയിലെ സൂപ്പർ ഡാൻസർ വിന്നറായത്.
ആ
പിന്നെ അതിനുശേഷം ഞാൻ ഒരു സെവൻത്ത് കഴിയുമ്പോൾ നാട്ടിലോട്ട് വന്നു.
ആ
അപ്പോൾ ഇതിന് ഈ കലോത്സവം ഫോക്കസ് ചെയ്തിട്ട് തന്നെ നാട്ടിലോട്ട് വന്നു.
അപ്പം ജസ്ന ഏത് എത്രാമത്തെ ഏത് ക്ലാസ്സിലാണ് കലോത്സവത്തിന് ആദ്യമായിട്ട് വരുന്നത്?
സെവൻത്തിൽ ഞാൻ യു പി, അന്ന് സെവൻത്തിൽ നമ്മൾ സ്റ്റേറ്റ് പോകില്ലല്ലോ, അപ്പോൾ യു പിയിൽ ഫസ്റ്റായിരുന്നു, ഡിസ്ട്രിക്റ്റ് ഒക്കെ ഫസ്റ്റായിരുന്നു.
ആ ആ യു പിയിൽ ഫസ്റ്റായിരുന്നു. ആ
പിന്നെ എയ്ത്തിൽ പഠിക്കുമ്പോൾ eighth ninth tenth plus one state പോയിട്ടുണ്ട്.
സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്.
ആ പ്ലസ് ടുവിന് നടന്നില്ല കോവിഡ് കാരണം.
ഓക്കെ. ആ പ്ലസ് ടു എവിടെ, ഏത് സ്കൂളിലായിരുന്നു പ്ലസ് ടു?
മുല്ലശ്ശേരി സ്കൂളിലായിരുന്നു.
മുല്ലശ്ശേരി സ്കൂളിലാണ്. അപ്പോൾ റിയാലിറ്റി ഷോയുടെ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടോ റിയാലിറ്റി ഷോയുടെ?
ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന പരിപാടിയായിരുന്നു സൂപ്പർ ഡാൻസർ എന്ന് പറയുമ്പോൾ.
ഉം, ഉം,
അതിലിപ്പോൾ റംസാൻ, സാനിയ ഇവരൊക്കെ മത്സരിച്ചിരുന്ന. അപ്പൊ കാണുന്ന സമയത്ത് ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു ഓഡിഷൻ നടന്നത്.
ഉം, ഉം, ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് പോയി നോക്കാം, ചിലപ്പോൾ കിട്ടിയാലോ. അപ്പൊ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റേജെങ്കിലും കളിക്കാൻ പറ്റിയാൽ മതിയായിരുന്നു. കാരണം ഞാൻ വെറും ക്ലാസിക്കൽ ഡാൻസർ ആയിരുന്നു, വേറെ സ്റ്റൈലൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ ചുമ്മാ ഒരു സ്റ്റേജെങ്കിലും കളിക്കാൻ പറ്റിയെന്ന് പറഞ്ഞിട്ട് പോയ പോയതാ. പക്ഷെ അവിടെ ചെന്നപ്പോ അങ്ങോട്ട് വാശി കയറി. സെമി ഫൈനലൊക്കെ ആയപ്പോഴേക്കൂടെ ശരിക്കും ഫോക്കസ് ചെയ്ത് ഫസ്റ്റ് കിട്ടി പറ്റുമെന്നൊക്കെ ഉള്ള ആ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ട് കിട്ടിയതാ.
അപ്പോൾ ജസ്നിയ മെയിനായിട്ട് ക്ലാസിക്കൽ ഡാൻസറാണ്.
ഡാൻസറാണ്.
പക്ഷെ നമ്മൾ കൂടുതലും കാണുന്നത് മൊത്തം വൈറൽ ഡാൻസർ എന്നുള്ള രീതിയിലാണ് കുട്ടികളും.
അതെ അതെ അതെ.
ഇപ്പം ഞങ്ങൾ കാണുന്നുണ്ട് കലോത്സവ വേദികളിൽ എവിടെ വന്നാലും ജസ്നിയ എല്ലാവരും കുട്ടികളെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്.
ആ
അപ്പം ഇനി എന്താണ് ജസ്നിയയുടെ അടുത്ത ഡ്രീം എന്താണ്?
ഭാഗ്യം. ഇപ്പൊ രണ്ട് മൂവീസ് ചെയ്യുന്നുണ്ട്.
ആ ഏതൊക്കെയാണ്?
സുമതി വളവ് എന്ന് പറഞ്ഞ മൂവി, പുഞ്ചിരിമുറ്റത്ത് ഇട്ടിക്കോര എന്ന് പറഞ്ഞ ഒരു മൂവി, രണ്ടും ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
എനിക്കിഷ്ടമുള്ള ഫീൽഡ് ശരിക്കും പറഞ്ഞാൽ സിനിമയും ഡാൻസും ഒക്കെ തന്നെയാണ്.
ആ മൂവിയിലാണോ ഡാൻസിലാണോ ഏതിലാ ഇപ്പോൾ നിൽക്കാൻ പ്ലാൻ ചെയ്യുന്നത്?
മൂവീസാണ് ഡ്രീം. ഡാൻസ് ഒരിക്കലും കൈവിടില്ല, അപ്പം പ്രോഗ്രാംസും ചെയ്യണം.
ആ ആ ആ. ഇപ്പം പുറത്ത് പ്രോഗ്രാംസ് ഒക്കെ, ഡാൻസ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ആ ഇപ്പോൾ ഒരു ആ നവംബറിൽ ഞാൻ സലാലയിൽ പ്രോഗ്രാം ചെയ്തിരുന്നു ലാസ്റ്റായിട്ട്.
ചെയ്യുന്നുണ്ട്. ആ
അതിനു മുമ്പ് എനിക്ക് തോന്നുന്നു ക്ലാസിക്കൽ ഡാൻസ് പ്രോഗ്രാം ചെയ്ത ചോറ്റാനിക്കരയിൽ നവരാത്രിക്കാണ്.
ഓക്കെ. വിദ്യാഭ്യാസവും കലയും ഇപ്പൊ രണ്ടും ആ, ന- നമ്മളറിയാലോ, കലോത്സവ വേദികളിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഈ ക- കലയും വിദ്യാഭ്യാസവും കുട്ടികൾക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒന്നാണോ? എന്താണ് ജസ്നിയുടെ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം? എന്താണ് കൂട്ടുകാർക്ക് കൊടുക്കാനുള്ളത്?
ഞാൻ അങ്ങനെ വന്ന ഒരാളാണ്. ചിലപ്പോൾ എൻ്റെ അപ്ബ്രിങ്ങിങ്ങിൻ്റെ ആയിരിക്കും.
ഉം.
എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ ആരും ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല പഠിത്തത്തിന് അത് എഫക്റ്റ് ചെയ്യും, അതുകൊണ്ട് നീ ഡാൻസ് കളിക്കണ്ടെന്ന്. ഇൻഫാക്റ്റ് എൻ്റെ അവർ കൂടുതൽ ശ്രദ്ധ കാണിച്ചിട്ടുള്ളത് പഠിത്തത്തിനോടാണ്. പക്ഷെ അതേസമയം പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ ഞാൻ ninety nine point eight percent marks score ചെയ്തിട്ടുള്ള ഒരാളുമാണ്. പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ ഒരുപാട് ഞാൻ കലോത്സവത്തിനായിട്ടും പ്രോഗ്രാംസിനായിട്ടും ഒക്കെ നടന്നിട്ടുള്ള ആളാണ്. അങ്ങനെയൊന്നുമില്ല. അപ്പോൾ പാരൻസ് കൂടുതൽ ആഗ്രഹമുള്ള പിള്ളേരെ സപ്പോർട്ട് ചെയ്യുക, ആഗ്രഹമുള്ളവർ ആ ഒരു പേരും പറഞ്ഞിട്ട് അവരുടെ ആ ഒരു അവസരം നഷ്ടപ്പെടുത്താണ്ടിരിക്കുക.
അപ്പോൾ പൂർണ്ണമായിട്ടും ക- കലയും കരിയറും ഒരുമിച്ച് കൊണ്ടുപോകാം, അത് കുട്ടികളുടെ ബാധിക്കത്തില്ല എന്നാണ്.
ഇല്ല ഇല്ല. Career Viva എഡ്യൂക്കേഷണൽ ചാനലിന് എൻ്റെ എല്ലാവിധ ബെസ്റ്റ് വിഷസും നേരുന്നു.
മെഡിക്കൽ ഫീൽഡിൽ പഠിച്ചാൽ ജോലി കിട്ടും. പക്ഷെങ്കിൽ ഏത് കോഴ്സ് ചെയ്യുമ്പോഴും ഓഫ് കോഴ്സ് അതിന്റെ ഫീസാണ് വിഷയം. മദർ തെരേസയിൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. ഹൺഡ്രഡ് പെർസെന്റേജ് സ്കോളർഷിപ്പിലൂടെ നഴ്സിംഗ് അടക്കമുള്ള മെഡിക്കൽ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം.